നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണ മുൻകാലങ്ങളിലൊക്കെ പൊതുപ്രവർത്തകർ വളരെ സിമ്പിളാണ്. ഞാൻ ആ ബഹുമാനപ്പെട്ട പി കെ വാസുദേവൻ നായർ, അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം ഒരിക്കൽ കോട്ടയം കോട്ടയം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലെ ക്യൂ നിൽക്കുന്നു. എന്തിനാ? കൂപ്പൺ മേടിച്ച് ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട്. അപ്പം ഞാൻ പുറകിൽ കൂടെ ചെന്ന് ആ കൂപ്പൺ വിതരണം ചെയ്യുന്ന ഞാൻ ആ ഇൻസ്പെക്ടറോട് പറഞ്ഞു, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ് ക്യൂവിൽ നിൽക്കുന്നത്, നിങ്ങളൊരു കൂപ്പൺ കൊണ്ടാ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം കൊണ്ടാ കൊടുത്തു കഴിഞ്ഞപ്പോ, ഇല്ല, ഞാൻ എനിക്കും ഞാനും ഒരു യാത്രക്കാരൻ മാത്രമാ, നേരത്തെയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. സത്യത്തിൽ അദ്ദേഹത്തോടുള്ള ഒരു ബഹുമാനം ഇപ്പോഴും ഞാൻ ഇതുപോലെയുള്ള ആളുകൾ പെരുമാറുന്നത് കാണുമ്പം നമ്മുടെയൊക്കെ എന്താ മുൻകാല നേതാക്കന്മാരൊക്കെ എത്രയോ മാന്യമായിട്ടാണ് പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഇത്രയും, എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിലെയൊക്കെ ഒരു മേയർ പോലെയുള്ള പദവിയിൽ എത്തിയതുകൊണ്ട് അനുഭവ സമ്പത്ത് കുറവുകൊണ്ട് ആയിരിക്കാം. എന്തായാലും അവരൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ഈ ചൂട് കാലഘട്ടങ്ങളിൽ ആ ഡ്രൈവർ അല്ലാതെ തന്നെ എഞ്ചിനിൽ നിന്നുള്ള ചൂട് നമുക്ക് നമ്മുടെ വീടുകളിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ അത്രയും ചൂടെടുത്ത് ആ വാഹനം അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഓടിച്ചു വരുന്ന ഒരു ഡ്രൈവറുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നാൽ ഈ ഡ്യൂട്ടി അവസാനിപ്പിച്ച് ഏറ്റവും വേഗം വീട്ടിൽ ചെന്ന് അല്പം വെള്ളം ദേഹത്തൊഴിക്കണം എന്നുള്ളത്, അല്ലാതെ ചേഷ്ട കാണിക്കണമെന്ന് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ഒരു ഒരു കാര്യം കാണില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കണം. എന്തായാലും തിരുവനന്തപുരം സിറ്റിയിൽ ഇത് സംബന്ധിച്ച് തെളിവുകൾ ലഭ്യമാണ്. പോലീസ് അത് എത്രമാത്രം നോക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാ എനിക്ക് അറിയാനുള്ളത്, അല്ലെ പൊതുസമൂഹത്തിന് അറിയാനുള്ളത്. അതുകൊണ്ട് ഇത് നാളുകളിൽ ഇങ്ങനെ തെറ്റായി സ്ത്രീകളെ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ പല അവകാശങ്ങളും പുരുഷന്മാരെക്കാളൊക്കെ ഉണ്ട്. അവരോട് മോശമായി പെരുമാറുന്ന ആളുകളും അപൂർവമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ബഹുമാനപ്പെട്ട മേയറോടുള്ള സർവ്വ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുന്നു, കേസ് ജയിക്കാൻ വേണ്ടി ഇങ്ങനെ പൊതുസമൂഹത്തിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ, ഡ്രൈവർമാരെ മോശക്കാരാക്കരുത് എന്നാണ് എനിക്ക് വളരെ എളിയ ഒരു അപേക്ഷ മേയറോടുള്ളത്.